അപ്പോ ആയു ഇന്ന് പോവാണല്ലേ? ഇനി എന്നങ്ങോട്ട് വരിക ഗൾഫിന്ന് വരൂലേ? അതെന്ത് വർത്താനായോ? ഓൾ കൊറേ കാലത്തിന് ശേഷം ഞങ്ങളൊക്കെ വിട്ടു പോവാണല്ലേ? അപ്പൊ ഗായ്സ്, അപ്പോ പോലെ എയർപോർട്ടിലേക്കൊക്കെ ഞങ്ങൾ കൊച്ചിക്കാ പോണത്, നെടുമ്പാശ്ശേരിക്ക്. അപ്പൊ ഞാനും ഉമ്മയും ഉപ്പയും പിന്നെ ഓല് ഗൾഫ് പോണ ആയും ആയുന്റെ ഉമ്മയാണ് പോണത്. അപ്പൊ ഞങ്ങളിതാ ഓലെ ആക്കാൻ പോവാൻ നിക്കാണ്.
പോയിക്കോ.
ഓൾക്ക് പോണ സങ്കടാണ് അല്ലേ ആയോ? അല്ലേ അല്ലേ?
ഉമ്മ
ഗായ്സ്, ഞങ്ങളോലെ കൊണ്ടാക്കാൻ പോവാണ്.
ഏത്?
അതെന്റെ മൊബൈല് എടി.
ഞാൻ തന്നിക്കൂടാ കേട്ടോ, നിങ്ങൾക്ക് തരാൻ പറഞ്ഞു.
ആർക്കാ?
എന്നാ പോവല്ലേ ഉമ്മ? കേറി മനു.
ഇതാക്കി. അയ്യോ അയ്യോ, അങ്ങനെ പിടിച്ചോ.
അങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്.
സൂപ്പർ. നീ
അയ്യോ, ഈ എടുക്കാ ആമിയ?
എടുക്ക പോണേ.
എടുക്കാൻ പോണ എടുത്താ
ആമി എടുക്കാ? ആരെടുക്ക? ആരെടുക്ക?
ആ എടുത്തിക്ക.
അത് ഞങ്ങളാരും ഇഷ്ടല്ലേ?
ഞങ്ങളാരും ഇഷ്ടല്ല, മിസ് ചെയ്യില്ല.
മിസ് ചെയ്യോ?
Bye bye, miss you. അയ്യോ, പോയി. Bye bye.
Tata കൊടുക്ക മനു. ഇപ്പടുത്തൊന്നും കാണൂല.
അസ്സലാമലൈക്കും. ഞാൻ ചിത്തിക്ക് വരാട്ടോ.
ഞാനും ചിന്തിക്കരാ.
വരുന്നുണ്ട്. എന്നാ മനുക്കാക്കൊരു ഉമ്മ എടുത്ത ലാസ്റ്റ്. നിക്ക നിക്ക നിക്ക, നിർത്തി നിർത്തി നിർത്തി. ആ
മനുക്കാക്കൊരു
Bye bye, love you.
ഇനി വാതില് കുറ്റിയടി. മോനുവാ മനുവാ മനുവിനോട് മോളിൽ കൂട്ടിക്കണൊക്കെ.
ടാറ്റാ, ലവ് you.
മനു നമ്മളെ ഉറങ്ങുമ്പോ കടന്നോട്ടെ.
ഹലോ ഗായ്സ്, ആയോ ഇജിപ്പോ അവിടെ ഇരിക്കണേ. അപ്പൊ ഞങ്ങള് നിസ്കരിച്ചാൻ കയറിയതാണ്. ആയു ഇനി പോയപ്പടുത്തൊന്നും ഇല്ലല്ലോ. അപ്പൊ അനുവിനെ മിസ് ചെയ്യൂലേ? സൺഡേ സൺഡേ ഒന്നും ഇനി വരാൻ പറ്റില്ല എനിക്ക്. ഇനി പോയാ ഇനി ഇപ്പടുത്തൊന്നും വരില്ല. ഇനി ആയുവിനെ എല്ലാരും മിസ് ചെയ്യൂലേ? എനിക്ക് ഞങ്ങളെ മിസ് ചെയ്യോ? സാഡാവോ ഇജ്ജ്? ഇല്ല ഇല്ല. അപ്പൊ എന്തായാലും നിസ്കരിച്ചിട്ട് ഇവള് ചെറുതായി ഒന്ന് ഛർദിച്ചിരുന്നു വണ്ടി പോന്നപ്പോ. ആ അറിയില്ല ഗേൾസിനവിടെ. അപ്പൊ ഗായ്സ്, ഞങ്ങൾ നെടുമ്പാശ്ശേരിയിൽ എത്താനായിക്കണു. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ ഇവിടെ ആര്യാസിലാണ് നിർത്തിക്കണത്. വേറൊരു നല്ല ഹോട്ടലൊന്നും നോക്കിയിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഇതന്നെ ഉള്ളു ഇവിടെ തുറന്നിട്ടും. ഈ ടൈം ഇപ്പോൾ ഒരു 6 മണി ആ ടൈം ആയിക്കണ്. ഈ ഫുഡ് കഴിച്ചിട്ട് നമുക്കിനി ഇവിടെ ആക്കാൻ ഇനി കുറച്ച് ഒരു 10 കിലോമീറ്റർ ആയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നേരെ പോലെ എയർപോർട്ട് കൊണ്ടാക്കും. അങ്ങനെയൊക്കെ. ഞാൻ പിന്നെ എയർപോർട്ട് കഴിഞ്ഞിട്ട് നേരെ കൊച്ചിക്ക് പോവാണ്. എൻ്റെ ഫ്രണ്ട്സ് അവിടെ ഉണ്ട്. അവിടുത്തെ വ്ളോഗും പാടി ഇതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഫുള്ളിരുന്ന് കാണാം. അപ്പോൾ ഓക്കെ. ആയോ ആയോ ആയോ.
വണ്ടിയാൾ വരുന്നുണ്ട്.
ആ വണ്ടി പൂട്ടിക്കണേ.
ഇങ്ങനെ കോലുണ്ടെന്നോ ഇത് കൂടെ?
അപ്പൊ ഗായ്സ്, ഞങ്ങൾ എത്തിയിരിക്കുകയാണ് airport-il.
ഇതൊക്കെ പെട്ടി പോയ കുട്ടി മൂന്തത്തും.
ശനിത്താ, നീ എന്നാ വരിക? കുറച്ച് കഴിഞ്ഞിട്ട്. ആയു പോണ കോലം കാണിച്ചുതരാ. ആയോ ആയോ എടുത്തോ. ഹായ്, നീ എന്നാ വരിക പറ? കുറച്ച് കഴിഞ്ഞല്ലേ? എല്ലാവരോടും ഒരു ബായ് പറഞ്ഞ ബായ്. ദാ ഞങ്ങളിപ്പോ airport-il എത്തിക്കണു. ഒരു ടെർമിനൽ 3-ല് അതിലാണ് ഓൽക്ക് കയറാനുള്ളത്. ഇപ്പോൾ ഇവിടെ ഒരു ഏകദേശം ഒരു 7 മണി 7:15. ഓലൊപ്പമുള്ളോല് ഒരു ഫാമിലിയും പാടിണ്ട് വേറെ. ഓല് ആദ്യം കയറിക്കണ്. ഓല് കുട്ടിക്ക് സീറ്റ്, ഫ്ലൈറ്റിൻ്റെ സീറ്റ് ഒന്ന് കറക്റ്റ് ആക്കാൻ വേണ്ടി കുറച്ച് നേരത്തെ കയറിക്കണ്. ഇവലെ കഴിഞ്ഞിട്ടാണ് കയറിക്കണേ. ഇവല് രണ്ട് ഫാമിലിയും പോകുന്നുണ്ട്. കാക്കൂൻ്റെ കൂട്ടുകാരൻ്റെ വൈഫും പിന്നെ ഇവലും. ഓല് എല്ലാവരും കൂടെ ഒപ്പം പോണത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗായ്സ്. അപ്പോൾ നമ്മളിവിടെ എത്തി.
അത് വീഴും. എന്തിനാ സുൽത്താൻ
എവിടെ ഓല്?
എവിടെ?
അതാ നീല ഡ്രസ്സ് ഇപ്പല്ലേ.
ആ അയ്യോ, ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഈ ഇവിടെ കൂടെ ഞാൻ ഈ ട്രോളി എന്ത് ചെയ്യുമ്പോ
ഫസ്റ്റ് ഒന്ന് കൊണ്ടുപോയി വെച്ചു.
വേണ്ടതിൽ
ഇതാ ഭയങ്കര
ഇനി എന്നാ നമ്മള് കാണാ? ഇതിനൊന്നും വിളിച്ചാത്തെ? അനു ഉമ്മ ഒരു ഉമ്മണ്ടേ?
ഇല്ല.
ഞാൻ അനുവിനെ എനിക്ക് ഇപ്പുറത്തൊന്നും കാണാൻ പറ്റില്ല. ഇനിച്ച് വരുമ്പോത്തിന് അനു ഗൾഫിക്ക് പോവല്ലോ. ഇനിച്ച് വരുമ്പോത്തിന് അനു ഗൾഫിക്ക് പോകും. അപ്പളോ ഇങ്ങോട്ടോക്കെ, ഇതിക്കൊക്കെ, ഇതിക്ക് നോക്കേ, ഇതിക്ക് നോക്കേ. എന്നാ ഒരു ഉമ്മ, എന്നാ ഒരു ഉമ്മ ഉണ്ടേ കൊണ്ടാ, ഒരു ഉമ്മ ഉണ്ടാ. ആയിക്കോട്ടെ ട്ടോ.
നീ വിളിച്ചോട്ടാ. ആ ഞാൻ പോട്ടെ, ഞാൻ പോയിക്കോ, ഞാൻ പോയിക്കോ,
സങ്കടം വന്നിക്കാണ്.
പോയിക്കോ.
എന്നാ ടാറ്റ ബൈ. ആയോ
ബൈ.
വലൈക്കും സലാം.
ഇങ്ങനാക്കേ. ആയോ ഇങ്ങനെ ഇതൊക്കെ.
Okay, only 100 day. Okay, 100. Okay.
ഇങ്ങനെ
അപ്പൊ നിക്കേ, ആ ബാഗുകൾ എടുത്ത് കൊടുത്തോളാം. ചെറുതേ, ചെറിയ ബാഗ്.
അസ്സലാമലൈക്കും ഗായ്സ്. ഇന്ന് നമ്മളെ ശനത്തിയായും ഗൾഫ് പോവാണ്. ആയുനാണെങ്കിൽ ഗൾഫ് പോവാൻ എന്തോ ഇഷ്ടമാണ്. ആയുനുള്ളിൽ നല്ല സങ്കടമുണ്ട്, പക്ഷെ ഓളെ ആരും കാണിക്കൂല. നമ്മളൊക്കെ വിഷമാവിച്ചിട്ടേ. ഓൾക്ക് നാട്ടിലാണെങ്കിൽ എത്രങ്ങാനും ആൾക്കാരറിയാം. ഓൾക്കാണെങ്കിൽ ഞങ്ങളൊന്നും ഇല്ലാതെ പറ്റൂല. ഞങ്ങൾക്ക് എല്ലാവരും സങ്കടമാവിച്ചിട്ടേ ഓള് പോണ ടൈമിൽ ഞങ്ങളോട് ആരോടും മുണ്ടണന്നില്ല. ഞങ്ങൾ എന്ത് പറഞ്ഞിട്ട് ഓള് മുണ്ടണന്നില്ലേ. പിന്നെ ഓള് നേരെ വണ്ടി കയറിയിരുന്നു. പിന്നെ പോവാൻ നേരത്താണ് എല്ലാവർക്കും പാടി ഉമ്മ എടുക്കട്ടെ പറഞ്ഞാണ്ട് വന്നേ. പിന്നെ അവിടെ കുറച്ച് കരച്ചിലുണ്ടായിരുന്നു. ആയു ഇനി പോയപ്പടുത്തൊന്നും ഇല്ലല്ലോ. അപ്പൊ അനുവിനെ മിസ് ചെയ്യൂലേ? സൺഡേ സൺഡേ ഒന്നും ഇനി വരാൻ പറ്റില്ല എനിക്ക്. ഓളെ വിചാരം സൺഡേ ഇങ്ങോട്ട് തന്നെ വരാൻ. ഷെനുത്താക്ക് പിന്നെ ഒരു വിഷമമല്ല. ഓൾക്ക് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ശീലയിക്കണേ. ഇനി ഷെനുത്താനും ബർത്ത്ഡേ ഒരു ദിവസമാണ്. ഞങ്ങൾ ഒപ്പം ഇതുവരെ ഒരു ബർത്ത്ഡേ ഉണ്ടായില്ല. ഈ ബർത്ത്ഡേങ്കിലും ഒപ്പം ഉണ്ടാവണം വിചാരിച്ചിരുന്നു. അതിപ്പോ ഇങ്ങനെയായി. പിന്നെ ഞങ്ങൾ നേരെ ഒരു ഫുഡ് കഴിക്കാൻ പോയി. ഇപ്പാക്കും ഉമ്മാക്കും ആണെങ്കിൽ ആകെ ഒരു പെൺകുട്ടിയെ കണ്ട് ആയുള്ളൂ. ഓളുമ്പാടി വീട്ടിൽ നിന്ന് പോയ ഒരു രസം ഉണ്ടാവില്ല. പക്ഷെ ആയുവിന് നല്ല വിഷമമുണ്ട് കേട്ടോ. ഓൾക്കാണെങ്കിൽ ഭയങ്കര ഐഡിയ ആണ്. ഇമ്മി ഇപ്പിയും കാര്യം ചിട്ട് ഓളോട് വർത്താനം തന്നെ പറയണില്ല.
എന്നാ കൊറേ ഫ്രണ്ട്സ് ഉണ്ടാവും. ഞാൻ ഇപ്പാനും ഇമ്മാനും എനിക്കൊന്നും മൈൻഡ് ചെയ്യൂല.
അത് ഇപ്പൊ ഇമ്മിയോളെ മെയിൻ ചെയ്യാതൊക്കെ വേണ്ടി പറഞ്ഞു. ഇതാണ് ഞാൻ പറഞ്ഞ ഓൾക്ക് ഭയങ്കര ഐഡിയ. എന്നിട്ട് ഓള് വണ്ടിന്ന് ഓള് പോണില്ല പറഞ്ഞു. എയർപോർട്ട് എത്താനായി പറഞ്ഞപ്പോ ഷെനുത്തൊന്ന് ലുക്ക് ആയിക്കണം. കാക്കുനെ കാണാൻ പോണിന്റെ പൊലിവാണ്. ആയുവിന്റെ വിചാരം ഇന്ന് പോയാൽ നാളെ വരാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ നെടുമ്പാശ്ശേരിയിൽ എത്തിക്കണം. ഇവർക്ക് രണ്ടാക്കും മാത്രം ഉണ്ട് 5 പെട്ടി. ഇങ്ങോട്ട് വരുമ്പോ അതൊക്കെ വെച്ച് പോന്നാ മതി ഇറങ്ങണം. എന്നാലിപ്പോ ഇങ്ങോട്ട് എന്തെങ്കിലും കൊണ്ടുവരാൻ പറ്റുള്ളൂ.
എന്നാ വരിക സാറേ?
കുറച്ച് കഴിഞ്ഞല്ലേ? എല്ലാവരോടും ഒരു ബായ് പറഞ്ഞ.
ബായ്.
പിന്നെ എമ്മി ഇപ്പൊക്കെ ആകെ കരച്ചിലായി. പിന്നെയാണ് ഓൾക്ക് മനസ്സിലായിക്കണത് പോയാ പിന്നെ ഇപ്പടുത്തൊന്നും വരൂലെന്ന്. പിന്നെ ഓളും ആകെ കരയാൻ തുടങ്ങി.
ഒരു ഉമ്മണ്ട് പിന്നെ ഞാൻ എനിക്ക് ഇപ്പഴത്തൊന്നും കാണാൻ പറ്റില്ല. ഇനി വരുമ്പോത്തിന് ഞാൻ ഗൾഫിക്ക് പോവല്ലോ. ഇനി വരുമ്പോത്തിന് ഞാൻ ഗൾഫിക്ക് പോകും. അപ്പളോ?
ഇപ്പാണെങ്കിൽ ഓളെ വിടണില്ല. വീട്ടിലാവുമ്പോ വലിയ രണ്ടാളും ടീമാണ്. വീട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ടൈം പോണത് തന്നെ അറിയില്ല. ഓളെപ്പോഴും ഞങ്ങൾക്ക് ഡാൻസ് കളിച്ചല്ലേ. അപ്പൊ ഞാൻ ഓളോട് അവിടെ നിന്ന് കളിച്ചാൽ പറഞ്ഞു. ഇനി ഇവളൊക്കെ ഡാൻസ് എത്ര കാലം കഴിഞ്ഞിട്ട് കാണാൻ പറ്റിയ? എല്ലാ ഡാൻസുകളും കാണാൻ പാടാ. ഓള് കേറിന് മുമ്പ് രണ്ട് സ്റ്റെപ്പ് ഇട്ടെന്ന് ഞങ്ങൾക്ക്. അപ്പൊ അതിനെ പോലീസുകാരെ വിളിച്ചു. ഞാൻ ഓളാ താത്താനെ കൊണ്ട് ഇടിച്ചു വിചാരിച്ച. എന്തോ ഭാഗ്യം കൊണ്ടാ നിന്നുക്കണ. ഓള് പിന്നെയും കണ്ടന്നെ വന്ന് കണ്ട് ഉമ്മാക്കും ഉപ്പാക്കും രണ്ടും കൊടുത്ത് പിന്നെയാണ് പോകും. എന്നിട്ട് മീറ്റും കരയണ കണ്ടന്നെ പിന്നെയും വരും. ലാസ്റ്റ് ഞാൻ ഓളോട് പറഞ്ഞു പോലീസ് തോക്കെടുക്കണ്ടേ. പിന്നെ ഓൾ ഈ വാത്തക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇമ്മ ആയുവിനെന്തോ വാങ്ങിച്ചിട്ടോ. അതെടുക്കുമ്പോ അതിന് ഓല് കയറിക്കണ. അത് ആയുവിനുള്ള സർപ്രൈസ് ആയിരുന്നു. ഇനി തോൾക്ക് വന്നിട്ടേ കിട്ടുള്ളൂ. അതെന്തേ കാര്യം അറിയണോല് കമന്റ് ഇടി. അപ്പൊ ഓല അങ്ങനെ പോയിട്ടോ. അപ്പൊ ഇനി ഫോളോ ചെയ്ത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.